സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവന് ധർമ്മനോട് ചോദിക്കുന്നുണ്ട്, മാമ മാമൻ എന്തെങ്കിലും മനസ്സിൽ വെച്ചിട്ടാണോ പറയണതെന്ന് വെച്ചപ്പോൾ ഏയ് ഞാനൊന്നും പറഞ്ഞില്ല എന്ന് ധർമ്മൻ പറഞ്ഞു ഒഴിയും. ഞാൻ ദേവിനെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറഞ്ഞപ്പോൾ ആര്യം മനസ്സിലിങ്ങനെ ആലോചിക്കുന്നു, നന്നായി ഒരു ബക്കറ്റ് കൊണ്ട് കടലിലെ വെള്ളം മുഴുവൻ വറ്റിക്കാം, എന്നാലും ദേവിയേട്ടത്തിനെ തിരുത്താൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എടാ ആര്യ, നിൻ്റെ മനസ്സിലെന്താ പറയ്, നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടോ ദേവി മനഃപൂർവ്വം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് എന്നൊക്കെ ചോദിക്കും. എന്ന് ആനന്ദിന് വല്ലാത്ത വിഷമാവുന്നുണ്ട്. അതേ ചേട്ടാ, ഇപ്പോൾ അതൊന്നും ആലോചിക്കണ്ട, ആനന്ദേട്ടൻ എത്രയും പെട്ടെന്ന് ദേവേട്ടത്തിനെയും കൊണ്ട് ഹണിമൂണിന് പോവുക, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കാര്യങ്ങളൊന്നും ഇപ്പം തൽക്കാലം ഏട്ടൻ അറിയണ്ട, ഞങ്ങൾക്ക് വിഷമമുണ്ടോ ഇല്ലയെന്നൊന്നും അറിയണ്ട, ഏട്ടൻ പോയിട്ട് വായോ, ഏട്ടത്തിൻ്റെ സന്തോഷമല്ലേ വലുതെന്ന് പറഞ്ഞ് ആനന്ദിനെ സമാധാനിപ്പിക്കും. പിന്നെ ആനന്ദിൻ്റെ അടുത്തേക്ക് ദേവി വരുന്നുണ്ട്. ഇപ്പോൾ സമാധാനമായില്ലേ, ബാലച്ചനോട് സമ്മതം മേടിക്കണം, ബാലച്ചനോട് ചോദിക്കണം എന്നൊന്നും പറയണ്ടല്ലോ, ഇനി നമുക്ക് പൊക്കൂടെ എന്ന് പറഞ്ഞപ്പോൾ പോകാം, പക്ഷേ അച്ഛൻ ചെയ്ത പ്രവൃത്തി ശരിയായില്ല. അതെന്താണെന്ന് പറയും, അവരെയൊക്കെ താഴ്ത്തി കെട്ടി സംസാരിച്ചില്ലേ, അവർ പോകണ്ട, ഞങ്ങൾ നമ്മൾ മാത്രം പോയാൽ മതി എന്ന് പറഞ്ഞില്ലേ, അതിനെന്താ കുഴപ്പം? അവർ പറഞ്ഞോ അവർ കൂടെ പോരണമെന്ന്? അവരങ്ങനെ പറഞ്ഞില്ല, അത് ശരി, അപ്പോൾ അവർക്ക് മര്യാദയുണ്ട്. ആനന്ദേട്ടനാണ് അതില്ലാത്തത്. നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്ക് പോകേണ്ട യാത്രയ്ക്ക് നമ്മൾ തന്നെയാണ് പോകേണ്ടത്. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളായില്ലേ, നമ്മുടെ ഇപ്പം അല്ലേ കഴിഞ്ഞുള്ളൂ, നമ്മളല്ലേ പോകണ്ടേന്നൊക്കെ പറഞ്ഞ് ദേവി ആനന്ദിൻ്റെ മനസ്സ് മാറ്റാൻ നോക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മീനാക്ഷിനെ. ഇനി മീനാക്ഷി പേപ്പർ വർക്കുകളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു ഓഫീസിലേക്കുള്ള. ആ സമയത്ത് ആകാശ് വിഷമിച്ച് വരുന്നുണ്ട്. എന്ത് പറ്റി ആകാശ്, എന്താ വിഷമം നോക്കുമ്പോൾ അച്ഛൻ്റെ ചില നേരത്തെ സ്വഭാവം തീരെ പിടിക്കണില്ല എന്ന് പറയും, സഹിക്കാൻ പറ്റണില്ല എന്ന് പറയും. അതെന്താ ഇപ്പം എന്താ ഉണ്ടായേ? അവരുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞിട്ട് എന്നെയും ആര്യനെയും കൊച്ചാക്കി സംസാരിച്ചില്ലേ, എന്നെ ഈ കടയിൽ പിടിച്ച് കെട്ടിയിട്ടേക്കണ്, പുറത്തേക്കൊന്നും വിടാനില്ല, പിന്നെ ഞാനെന്ത് ചെയ്യും? ഹണിമൂണിന് പോകണ്ടെന്ന് പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് നമുക്കുമില്ലേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ, അതൊന്നും അച്ഛനും ബാധിക്കില്ല, അച്ഛൻ അച്ഛൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. എനിക്കിപ്പോൾ എന്തുകൊണ്ടോ അച്ഛൻ്റെ പ്രവൃത്തികളൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് ആകാശ് പറയുന്നുണ്ട്. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അതെ അമ്മനെയായാലും മിത്രനായാലും ആര്യനെയും ആനന്ദ് ആകാശേട്ടൻ ആകാശിനെയും എല്ലാത്തിനെയും അച്ഛൻ താഴ്ത്തി കെട്ടി സംസാരിക്കാറുണ്ട്. നമുക്കിനിയിപ്പോൾ അച്ഛൻ്റെ വഴിയെ ജീവിക്കാനേ നിവർത്തിയുള്ളൂ, നമ്മളെ വഴിയൊന്നും അച്ഛൻ ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മീനാക്ഷിയുടെ അച്ഛനെയും അമ്മനേനെയും അച്ഛനുള്ള ഗുളികയൊക്കെ ആയിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, രവിയേട്ടാ ഞാൻ പോട്ടെ സ്കൂളിലേക്ക്, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കണോ ലീവ് എടുക്കണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നീ ലീവൊന്നും എടുക്കണ്ട, നീ പൊക്കോ എന്ന് പറയും. എന്നാലും നാളെ ലീവ് എടുക്കാമെന്ന് പറയും. അതേ എനിക്കൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞു, ഒരാഗ്രഹമുണ്ടെന്ന് പറയും. പറയും ഞാൻ വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറയും. ഇത് വാങ്ങേണ്ട ആഗ്രഹമല്ല എന്ന് പറയും. പിന്നെന്താന്ന് പറയും, എനിക്ക് ആകാശിനെയും മീനാക്ഷിനെയും കാണണമെന്ന് പറയും. അത് കേൾക്കുമ്പോൾ മീനാക്ഷിയുടെ അമ്മയ്ക്ക് വല്ലാത്ത സന്തോഷമാകുന്നുണ്ട്. സത്യമാണോന്ന് പറയും. അതേ സത്യമാണെന്ന് പറയും. എന്നാൽ നാളെ അവരെ വിളിപ്പിക്കുക, ഇന്നിപ്പോൾ ഞാൻ പോകല്ലേ എന്ന് പറയും. ശരി, എന്നിട്ട് അവർ യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഓഫീസിലാണ്. ഈ പേപ്പർ എൻ്റെ ഈശ്വരോ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് വീണ ചേച്ചി ഈ പേപ്പർ മീനാക്ഷിയുടെ മുറിയിലുണ്ടായിരുന്നു, എന്തീ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതെ ഇത് മുറി വൃത്തിയാക്കിയപ്പോൾ ദേവേടത്തിന്റെ കയ്യിൽ കിട്ടിയെന്ന് തന്നെയാണ് പറയുന്നത്. എന്താണ് അത്ഭുതം നടന്നതെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ വീണ ചേച്ചി പറയുന്നുണ്ട്, ദേവിയുടെ സ്വഭാവം മീനാക്ഷി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇത് ദേവിയുടെ കയ്യിൽ ആദ്യമേ ഉണ്ടായിട്ടുണ്ട്. മീനാക്ഷിക്ക് ഒരു പണി തരാൻ വേണ്ടി ദേവി മാറ്റി വെച്ചതായിരിക്കുമെന്ന് വെച്ചപ്പോൾ എനിക്കും അങ്ങനെ ഒരു സംശയം ഇല്ലാതില്ല. പിന്നെ അത് കിട്ടിയില്ലേ, അതുകൊണ്ട് മാത്രം ഒന്നും അതിനെ കുറിച്ച് അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു പാടായില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഒരു പാടല്ല നൂറ് പാടായി എന്ന് പറഞ്ഞ് നമ്മുടെ മീനാക്ഷി ചിരിക്കുന്നുണ്ട്. പിന്നീട് ബാലനെ കാണിക്കുന്നത്, ബാലൻ പറയുന്നുണ്ട് നമ്മുടെ രാമേട്ടനോട്, ഇപ്പോഴുണ്ടല്ല രാമേട്ടാ വലിയ സന്തോഷമായി മനസ്സിന്, എന്തെന്നില്ലാത്തൊരു സന്തോഷം. നമുക്കൊരാൾക്കൊരു വിഷമം വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ പേപ്പർ കിട്ടി മീനാക്ഷിയുടെ ജോലി പോകില്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ഞാൻ അനുഭവിക്കുന്ന മനസ്സമാധാനം പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നറിയും. എടാ ബാലൻ, ഞാനൊരു കാര്യം ചോദിച്ചാൽ നിനക്ക് വിഷമാവുമോ എന്നൊക്കെ ചോദിക്കും. ഇല്ല. എന്താ രാമേട്ടാന്ന് പറയും. ചോദിക്കുന്നുണ്ട് ബാലൻ. അതെ, ഈ പേപ്പർ പോയതിൽ നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ രാമേട്ടൻ അങ്ങനെ ചോദിക്കണേന്ന് പറയും. അല്ല, ഈ പേപ്പർ നഷ്ടപ്പെട്ട സമയം തുടങ്ങി നിനക്ക് പെട്ടെന്ന് ആദിയും ദേഷ്യവും ഒരു അനുകമ്പയും ആകാശിനോടൊക്കെ ഒരു അനുകമ്പയും അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു സംശയം എന്ന് പറഞ്ഞപ്പോൾ ബാലൻ തുറന്ന് പറയുന്ന സത്യങ്ങളൊക്കെ, എനിക്കൊരു തെറ്റ് പറ്റി രാമേട്ടാ, ഞാൻ കാരണമാണ് അത് സംഭവിച്ചത്. ദേവി പേപ്പർ കൊണ്ടുകൊടുക്കുന്നതും അത് വായിച്ചിട്ട് മനസ്സിലാവാത്തത് കൊണ്ട് ചുറ്റിക്കൂട്ടി കളയാൻ പറയുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ബാലൻ ഇങ്ങനെ രാമ രാമേട്ടൻ ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. അറിയാണ്ടാണെങ്കിലും ഞാൻ ആ തെറ്റ് ചെയ്തു പോയി രാമേട്ടാ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ എനിക്ക് ഊണും ഉറക്കമില്ലാത്തതുപോലെ ആയത്. ഇതത് കിട്ടുന്നത് വരെ ഞാൻ അനുഭവിച്ച വിഷമത്തിന് കയ്യും കണക്കുമില്ല എന്നൊക്കെ പറഞ്ഞ് രാമേട്ടനോട് ബാലൻ ഇങ്ങനെ പറയുന്നു. ശരിയാണ്, നിനക്ക് നല്ലത് മാത്രം വരുത്തുള്ളടാ, കാരണം നിന്റെ മനസ്സ് നല്ലതാണ്, അതുകൊണ്ട് നിനക്ക് പെട്ടെന്ന് വിഷമങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. പക്ഷെ നിന്റെ ഭാഗത്തൊരു തെറ്റുണ്ടെന്ന് പറയും. അതെന്താന്ന് ചോദിക്കും. മറ്റെല്ലാ കാര്യത്തിലും നീ നല്ലവനാകുമ്പോൾ നീ ആര്യന്റെ കാര്യത്തിൽ മാത്രം നീ മോശമായിട്ടാണ് പോകുന്നത്. ഒരച്ഛന്റെ ഒരു കടമയും നീ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛന്റെ കടമ ചെയ്യാൻ മക്കളുടെ കടമ അവൻ ചെയ്യുന്നുണ്ടോ? എന്നെ അനുസരിച്ചിട്ടില്ല. മറ്റേ എവിടുന്നോ ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നു, സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്നു. അവൻ ഞാൻ പറഞ്ഞാൽ എന്തും അനുസരിക്കില്ല, ആദ്യമേ തുടങ്ങി തറുതല പറയുള്ളൂ. അതുകൊണ്ട് അവൻ എനിക്ക് നല്ല മകനല്ല, ഞാൻ അവനെ അങ്ങനെ കാണേയില്ല, ഒരു പരിഗണനയും കൊടുക്കൂല എന്ന് പറഞ്ഞപ്പോൾ എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലല്ലോടാ ബാല, ഇനി നിന്നോട് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് രാമേട്ടനും ദേഷ്യപ്പെടുന്നുണ്ട് ബാലനോട്. പിന്നീട് ഗോമതി അപ്പമൊക്കെ ചുട്ടിട്ട് നമ്മുടെ ധർമ്മന് കൊടുക്കുന്നുണ്ട്. ഇത്തിരി നേരത്തെ വരെ നിനക്ക് ഊണ് കഴിക്കായിരുന്നില്ലടാ എന്ന് പറഞ്ഞപ്പോൾ ഊണ് കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം എനിക്ക് അപ്പം തിന്നണത്, അത് കാരണം ഈ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയും, ചേച്ചി ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ പറയുന്നുണ്ട് ചേച്ചി വിഷമമൊന്നും വിചാരിക്കരുത് കേട്ടോ, ഏതായാലും ചേച്ചി പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്, അപ്പോൾ ഒരു നല്ലതിനെ കല്യാണം കഴിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കും. ബാലേട്ടൻ എന്താടാ ഒരു കുറവ്, നല്ല സൗന്ദര്യമില്ലേ, അറിവ് വിവരമില്ലേ, പണമില്ലേ എന്നൊക്കെ പറയും. എല്ലാം ഉണ്ടായിട്ട് എന്താ കാര്യം, വിവരം ബോധം എന്ന് പറഞ്ഞിട്ട് സാധനമില്ല എന്ന് പറയും. നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും.
സ്വന്തം മക്കളെ പല കണ്ണുകൊണ്ട് കാണുന്ന ഒരു അച്ഛനെ ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല എന്ന് പറയും. ഇപ്പം തന്നെ ഈ ഊണ് കഴിക്കാൻ ഞാൻ നേരം വൈകിയത്, ഊണ് കഴിക്കേണ്ട നേരത്തെ തന്നെ വിടില്ല. അപ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഡെലിവറി എടുത്ത് എന്റെ തലയിൽ വെച്ച് തരും. ഓ മടുത്ത് എന്ന് പറയും. അതുപോലെ തന്നെ ആ ആകാശിനെ കടയിൽ പിടിച്ച് നിർത്തി പത്ത് രൂപ അവന് ശമ്പളം കൊടുക്കുന്നുണ്ടോ? ആ കൊച്ചിക്ക് പോകാൻ കൊടുത്തത് ആയിരം രൂപയാണ്. അതിന്റെ കണക്ക് പറച്ചിൽ ഇപ്പോഴും തീർന്നിട്ടില്ല. ഇതൊക്കെ വളരെ മോശം തന്നെയാണ് ചേച്ചി. മക്കളെയൊക്കെ പല സൈസിൽ കാണുന്നത്. ആനന്ദ് മാത്രം നല്ലവൻ, ബാക്കി എല്ലാവരും പൊട്ട. ഇത് ശരിയാണെന്നാണോ ചേച്ചിയുടെ വിചാരം? ആ ഹണിമൂണിന് പോണത് അവർ അവരൊന്നിച്ച് പോകേണ്ടതല്ലേ? എന്നിട്ട് അവരെ മാറ്റി നിർത്തി ആനന്ദിനെയും ദേവിനെയും മാത്രം പറഞ്ഞയക്കുന്നത്. ആനന്ദ് മാത്രം നല്ലതുള്ളൂ. എടാ അത് ആകാശും ആര്യനും ബാലേട്ടന്റെ ഇഷ്ടത്തിനല്ലല്ലോ വിവാഹം കഴിച്ചത്. ആനന്ദ് മാത്രമല്ലേ അങ്ങനെ കഴിച്ചുള്ളൂ. അപ്പോൾ ആ ഒരു സ്നേഹമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചിയൊന്നും മിണ്ടാണ്ട് നിന്നോ. ചേച്ചി എല്ലാത്തിനും വളം വെച്ച് കൊടുക്കണത് ചേച്ചിയുടെ ഈ സ്വഭാവമാണ് ആ അങ്ങോരെ ഇങ്ങനെ ആക്കിയെടുക്കണേന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ധർമ്മനെ എത്ര പറഞ്ഞിട്ടും തീരണില്ല ദേഷ്യം. അങ്ങനെ ഗോമതി ചോദിക്കും, എടാ ഇന്ന് ടൂറ് പോണതിനെക്കുറിച്ച് ട്രിപ്പ് പോണതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞോ? ആ പറഞ്ഞു. ആര്യ ആര്യന്റെ നല്ല മറുപടി കിട്ടിയിട്ടുണ്ട്. ആര്യൻ പറഞ്ഞിട്ടുണ്ടായി എന്റെ ഭാര്യനെ കൊണ്ടുപോകാൻ എനിക്ക് നിങ്ങളാരെയും ചിലവ് വേണ്ട, എനിക്കിഷ്ടത്തിന് ഞാൻ പൊക്കോണ്ടെന്ന്. അവനാണ് ആൺകുട്ടി, അവനങ്ങനെ പറഞ്ഞല്ല, അങ്ങനെയെങ്കിലും പറയണം. മറ്റേത് പിന്നെ പാവം ഓച്ചാനിച്ച് നിൽക്കുള്ളൂ. ഉണ്ണ മിണ്ടണ്ടെന്ന് പറഞ്ഞാൽ മിണ്ടൂല, ഉറങ്ങണ്ടെന്ന് പറഞ്ഞാൽ ഉറങ്ങൂല എന്നൊക്കെ പറഞ്ഞ് ധർമ്മൻ ഭക്ഷണം കഴിക്കാണ്ട് ചാടി എഴുന്നേറ്റ് പോകും. പിന്നെ അലോകിനെ കാണിക്കുന്നത് കൃഷ്ണമംഗലത്ത് എല്ലാവരും കൂടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിവാഹത്തെക്കുറിച്ച്. അപ്പോൾ മിണ്ടേ ജേക്കബ് വിളിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ എന്താ ജേക്കബേ സസ്പെൻഡ് ചെയ്തോന്ന് ചോദിക്കും. ഇല്ല, ഒരു ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറയും. എന്ത് പ്രശ്നം? ആ പേപ്പർ കിട്ടിയെന്ന് പറയും. പേപ്പർ കിട്ടിയെന്നോ? എവിടെ നിന്ന്? താനിത് പറയാനാണോ വിളിപ്പിച്ചത്? പിന്നെ എന്തിനാണോ താൻ ആശ തന്നത്? മനുഷ്യനെ വെറുതെ ആശിപ്പിച്ച്. എനിക്കറിയില്ല സാറേ, അവർ ഒരു ഭാഗ്യമുള്ള സ്ത്രീയാണ്. ആ പേപ്പർ കിട്ടുകയും ചെയ്തു, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രസൻറ്റ് ചെയ്തുകയും ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ താൻ വെച്ചിട്ട് പോയേ, താൻ ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടി വേണ്ടി വിളിച്ചേക്കണ് എന്നൊക്കെ പറഞ്ഞ്. സാറേ ഞാനെന്ത് ചെയ്യാനാണ്, സംഭവിച്ച കാര്യങ്ങൾ സാറിനെ അറിയിച്ചു എന്നല്ലേ ഉള്ളൂ. അറിയിച്ചു മതി, വെച്ചിട്ട് പോടോ എന്ന് പറഞ്ഞ് അയാളെ ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും എന്താ ഈ മീനാക്ഷിനെ സസ്പെൻഡ് ചെയ്തു എന്ന് രാജശ്രീ ചോദിക്കും. ഇല്ല, ആ പേപ്പർ എവിടെ നിന്നോ കിട്ടിയെന്ന്, അവൾ ഭാഗ്യം ചെയ്ത സ്ത്രീയാണെന്ന്. അപ്പം നല്ല സന്തോഷമാവുന്നുണ്ട് നന്ദിതയ്ക്ക്. മീനാക്ഷി തെറ്റ് ചെയ്യാത്തത് കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഇപ്പോഴും ദേവമംഗലത്താരെ പുകഴ്ത്തി പാടിക്കൊണ്ടിരിക്കണല്ലേ എന്നറിയും. ഞാനുള്ളത് പറഞ്ഞെന്നുള്ളൂ, മതി മതി, ഞാൻ അതേപ്പറ്റിയൊരു ചർച്ചയും വേണ്ട, നമുക്ക് അടുത്ത കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞ് അവർ പിരിയും. പിന്നെ ഗോമതിനെ കാണിക്കരുത്. ഗോമതി ബാലേട്ടന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ബാലേട്ട, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മക്കൾ മൂന്നാളും ബാലേട്ടന്റെ തന്നെയല്ലേ, പിന്നെ എന്തിനാ ബാലേട്ടനെ പലതരത്തിലുള്ള സ്വഭാവം അവരോട് കാണിക്കുന്നത്? അവരെ നമ്മുടെ മക്കളല്ലേ, നമ്മുടെ ചോരയല്ലേ, എന്റെ മുലപ്പാൽ കുടിച്ച് വളർന്നവരല്ലേ, എന്നിട്ട് എന്തിനാണ് പല പല രീതിയിലും അവരോട് പെരുമാറണതെന്ന് പറയുമ്പോൾ നീ എന്താ പറഞ്ഞു വരുന്നത്? ധർമ്മനിന്ന് ട്രിപ്പ് പോണ കാര്യം, പിള്ളേരെല്ലാവരും കൂടെ ട്രിപ്പ് പോണ കാര്യം ബാലേട്ടനോട് സംസാരിച്ചു. ആ ഉവ്വ. എന്നിട്ട് ബാലേട്ടൻ എന്ത് മറുപടി പറഞ്ഞു എന്ന് ചോദിക്കും. ഞാനെന്ത് പറയാൻ, അവരൊന്നും പോണ്ട, എന്നെ അനുസരിക്കാണ്ട് കല്യാണം കഴിച്ച ആൾക്കാർ അങ്ങനെ എന്തിനാ എന്റെ ചിലവിൽ ടൂറ് പോകണമെന്ന് ചോദിക്കും. ആകാശിന് എന്തിനാ ബാലേട്ടൻ കടയിൽ പിടിച്ച് നിർത്തിയേക്കണത്? അവിടെ അങ്ങനെ പിടിച്ച് നിർത്തിയില്ലായിരുന്നെങ്കിൽ അതിനൊരു നല്ലൊരു ഭാവി ഉണ്ടായില്ലേ? അവൻ പഠിച്ചൊരു ഗവൺമെൻറ് ജോലിക്കാരനായല്ലേ, അവന്റെ ഭാവി കളയുകയും ചെയ്ത് എന്നിട്ട് അവർക്ക് ഒരു പൈസയും കൊടുക്കില്ല, എന്നിട്ട് അവരുടെ ഇഷ്ടത്തിന് അവരെ ജീവിക്കാനും വിടില്ല. നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണോ എന്ന് ചോദിക്കും. കുറേ ഒരുപാട് നാളായി നമ്മുടെ ഗോമതിയുടെ മനസ്സിലുള്ള ദേഷ്യമൊക്കെ ബാലന്റെ മുന്നിൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നു. ബാലൻ പറയുന്നുണ്ട്, എന്റെ ഇഷ്ടത്തിന് ജീവിക്കില്ല, ആര്യനായാലും കണ്ടില്ല, ഞാൻ എന്ത് പറഞ്ഞാലും ഏറുതിരു വേറെ രീതിയിൽ പറയുള്ളൂ, തറുതല പറയുള്ളൂ. അവൻ ആ മിത്രനോടും മീനാക്ഷിയോടും എനിക്ക് ഇഷ്ടക്കുറവുണ്ടായിട്ട് പറയുന്നതല്ല, എന്റെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും കല്യാണം കഴിച്ചത് ആനന്ദാണ്. അതുകൊണ്ട് എനിക്ക് ആനന്ദിന്റെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതി, ആനന്ദിനാണ് എന്റെ ചിലവിൽ ടൂറ് പറഞ്ഞയക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ബാലനും വിട്ടു കൊടുക്കില്ല. അപ്പോൾ പിന്നെ ഗോമതി പറയും, നിങ്ങൾ ഒരു മനുഷ്യനല്ല, ഒരച്ഛനല്ല, നിങ്ങൾക്ക് അച്ഛന്റെ ഒരു ഒരു ഒന്നുമില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് ഗോമതിയും ദേഷ്യപ്പെടുന്നുണ്ട്. എല്ലാ മക്കളെയും ഒരു ഈ ലോകത്തെ അച്ഛനമ്മമാരും എല്ലാ മക്കളെയും ഒരുപോലെ കാണുന്നതാണ്, ഇവിടെ മാത്രം ഇങ്ങനെയാണ്, നിങ്ങൾ മാത്രം ഇങ്ങനത്തെ സ്വഭാവമുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഗോമതി ആദ്യമായിട്ടാണ് ബാലനോട് മക്കൾക്ക് വേണ്ടി കഴിഞ്ഞിട്ട് അങ്ങനെ പൊട്ടി തെറിക്കുന്നുണ്ട്. ബാലനാണെങ്കിൽ ഗോമതി ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ട് ആകെ ഷോക്കായി നിൽക്കുന്നൊരു ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.